ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കേസ് കോടതിയിലേക്ക് പോവട്ടെ എന്ന് തന്നെയാണ് രാധികാമ്മയുടെ തീരുമാനം. കാരണം വക്കീല് പല ചോദ്യങ്ങളും ചോദിക്കും. അവിടെ ഗീതുവിന്റെ സ്വഭാവ ദൂഷ്യം മാത്രമല്ല, വേറെ പല കാര്യങ്ങളും നമ്മുടെ വക്കീലെ പറയാനുണ്ട് എന്ന് പറയുന്നുണ്ട്. ശേഷം പ്രിയ ഗീതുവിനോട് പറയുന്നുണ്ട്, ചേച്ചി ഈ കേസ് കോടതി പോവാതെ നോക്കണം. അതാണ് ഗോവിന്ദേട്ടന്റെ വക്കീല് പല കാരണങ്ങൾ പറഞ്ഞിട്ട് ചേച്ചീനെ വിവാഹബന്ധം ഏർപ്പെടുത്താൻ വേണ്ടി പല നുണകളും കാര്യങ്ങളും പറയാൻ ചാൻസ് ഉണ്ടെന്ന് പറയുമ്പോൾ ഗീതു പറഞ്ഞു നമുക്ക് നോക്കാം മോളെ എന്ന് പറയുവാണ്. ശേഷം നമ്മുടെ ഗോവിന്ദ് വെള്ളം അടിച്ച് പൂസായിട്ട് ഇരിക്കുവാട്ടോ. ഗോവിന്ദ അടുത്തേക്ക് അജാസ് വരുന്നുണ്ട് ഒരു സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട്. അജാസ് പറയുന്നുണ്ട്, മുമ്പ് നമ്മുടെ അവർണികയും രഘുരാം സാർ നിന്നിരുന്ന ആ ഒരു ഹോട്ടലുണ്ടല്ലോ, ആ ഹോട്ടലില് രഘുരാം സാറിനെ അവർണികനെ കാണാൻ വേണ്ടി ഒരു പ്രാവശ്യം ഗീതു പോയിട്ടുണ്ടായിരുന്നു, ഞാനത് കണ്ടിരുന്നു. പക്ഷേ അവരവിടെ നിന്ന് മാറിക്കഴിഞ്ഞിട്ടും ഗീതു പലവട്ടം എല്ലാ ദിവസവും ആ ഹോട്ടലിൽ പോകുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഗോവിന്ദ് ഒന്ന് ഞെട്ടുവാണ്. അത് ഒരാളെ കാണാൻ വേണ്ടിയിട്ടാന്ന് പറയുമ്പോൾ അത് ആരെ കാണാൻ വേണ്ടിയിട്ടാ എന്ന് ഗോവിന്ദ് ചോദിക്കുമ്പോൾ നമ്മുടെ അജാസ് പറയുന്നുണ്ട്, അത് വേറെ ആരെയല്ല, വിജയലക്ഷ്മി എന്ന് പറഞ്ഞ ആ പാട്ടുകാരിനെ കാണാൻ വേണ്ടിയിട്ടാന്ന് പറയുമ്പോൾ ഗോവിന്ദ് ആകെ ഞെട്ടിപ്പോകുന്ന ഒരു പ്രൊമോ ആണ് കേട്ടോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.